കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, സാദിഖലി തങ്ങളുടെ സ്നേഹസദസ്സ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയായിരുന്നു ഉദ്ഘാടകൻ. പക്ഷെ ഉദ്ഘാടകനായ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തെക്കാൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സമസ്തയുടെ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സാന്നിധ്യമായിരുന്നു. സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ്റെ ഉദ്ഘാടനം ലീഗിൻ്റെ നേതാക്കളും ലീഗിൻ്റെ പ്രവർത്തകരും ബഹിഷ്കരിച്ചതിന് ശേഷം ഒരു ലീഗ് നടത്തുന്ന പരിപാടിക്കകത്ത് സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ വരാമെന്ന് വാക്ക് കൊടുത്തതിനാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമല്ല, മൂന്ന് മിനിറ്റോളം അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ലീഗിൻ്റെ വേറെ പരിപാടി കൂടി ഉണ്ടായിരുന്നു കോഴിക്കോട്. ആ കോഴിക്കോട് ആ പരിപാടിക്കകത്ത് ലീഗിൻ്റെ പങ്കെടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ രണ്ട് നേതാക്കൾ പങ്കെടുത്തതുമില്ല. വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഗൾഫ് സുപ്രഭാതത്തിൻ്റെ പരിപാടി ബഹിഷ്കരിച്ച ലീഗ് നേതാക്കൾ അതുപോലെ തന്നെ വേറൊരു പരിപാടി കൂടി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇത്തവണ മനഃപൂർവ്വമല്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും വാക്ക് കൊടുത്ത ശേഷം അവർ പിന്മാറുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് കെ ടി ജലീൽ ഒരു Facebook കുറിപ്പ് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ആ സാദിഖലി തങ്ങളുടെ സ്നേഹസദസ്സിലേക്ക് വിളിച്ചതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ എത്തണം എന്ന് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ പ്രാധാന്യം ലീഗുകാർക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫ് സുപ്രഭാതം ബഹിഷ്കരിച്ചതിന് ശേഷം മഞ്ഞുരുക്കേണ്ട ആവശ്യമാണ് ലീഗിന് തോന്നി തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ വിളിച്ചത്. അതിനുവേണ്ടി മാത്രമാണ് ആ പരിപാടി വെച്ചെന്ന് ഒരു വ്യക്തമായ ഒരു വാർത്ത കൂടി പരക്കുന്നുണ്ട്. പക്ഷെ അത് പരക്കുന്ന വാർത്തയാണ്, സ്ഥിരീകരിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും മഞ്ഞുരുക്കണം എന്നുള്ളത് ലീഗിൻ്റെ ആവശ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ സാദിഖലി തങ്ങളുടെ സ്നേഹസദസ്സ് സംഘടിപ്പിച്ച് അതിനുവേണ്ടി അവർ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അവരെ എത്തിച്ചു. രേവന്ത് റെഡ്ഡി ഉണ്ടായിരുന്നു, V D SATHEESHAN ഉണ്ടായിരുന്നു, K SUDHAKARAN ഉണ്ടായിരുന്നു, ഗാനരചയിതാവ് കൈതപ്രം കൈതപ്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് പങ്കെടുത്ത പരിപാടിയായിരുന്നു. അതിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുത്ത ലീഗിൻ്റെ പരിപാടിയും ലീഗിൻ്റെ നേതാക്കൾ ബഹിഷ്കരിച്ച പരിപാടിയെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ കുറിപ്പ്, കെ ടി ജലീലിൻ്റെ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. അതിൽ ജലീൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രണ്ട് സംഘടനകൾ, രണ്ട് സമീപനങ്ങൾ. രണ്ട് ദിവസം മുൻപാണ് സുപ്രഭാതം പത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. അതിൽ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കളെ അവരുടെ സൗകര്യത്തിന് തീയതി നിശ്ചയിച്ച് സംഘാടകർ ക്ഷണിച്ചു. വിസയും ബിസിനസ് ക്ലാസ് ടിക്കറ്റും അയച്ചു കൊടുത്തു. പക്ഷെ ആരും വന്നില്ല, അസൗകര്യം അറിയിച്ചതുമില്ല. ദുബായിലെ സുപ്രഭാതം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നവർ കോഴിക്കോട്ട് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ക്ഷണിച്ചു. അദ്ദേഹം വരാമെന്നേറ്റു. വാക്ക് പറഞ്ഞാൽ പാലിക്കണമെന്ന് നിർബന്ധമുള്ള ജിഫ്രി തങ്ങൾ മനുഷ്യ സഹജമായ വിഷമം ഉള്ളിലൊതുക്കി താൻ കൊടുത്ത വാക്കിന് വില കൽപ്പിച്ചു. അതിലൂടെ താൻ അധ്യക്ഷനായ പ്രസ്ഥാനത്തിൻ്റെ യശസ് ഉയർത്തിപ്പിടിച്ചു. ചെറിയ മനസ്സുള്ളവരെ വലിയ മനസ്സുകൊണ്ട് തോൽപ്പിച്ച് പ്രവാചക അധ്യാപനം പ്രയോഗവൽക്കരിച്ച ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് താരം.
കോഴിക്കോട്ട് മറ്റൊരു പരിപാടി നടന്നിരുന്നു. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളും മുസ്ലിം ലീഗിന് ബീജവാപനം ചെയ്ത പ്രധാനികളിൽ പ്രമുഖനുമായ കെ എം മൗലവിയുടെ ജീവചരിത്രം പ്രകാശനം ചെയ്യുന്ന ചടങ്ങ്. അതിൽ പങ്കെടുക്കാമെന്നിട്ട് രണ്ട് പ്രമുഖ ലീഗ് നേതാക്കൾ ചടങ്ങിനെത്തിയില്ല. സ്റ്റേജിൻ്റെ പിൻഭാഗത്ത് അവരുടെ ചിത്രം നിറഞ്ഞു നിൽപ്പുണ്ട്, ഫ്ലെക്സിലുണ്ട്, വേദിയിലില്ല. ലീഗ് നേതാവും പ്രശസ്ത പത്രപ്രവർത്തകനുമായ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളമാണ് പുസ്തകത്തിൻ്റെ രചയിതാവ്. ലീഗ് മുജാഹിദ് നേതാക്കൾ പുസ്തക റിലീസിങ്ങിന് സാക്ഷികളാകാൻ മുന്നിലുമുണ്ട്. ഗൾഫ് സുപ്രഭാതം പരിപാടി ബഹിഷ്കരിച്ചതിന് തൂക്കമൊപ്പിക്കാൻ കെ എം മൗലവിയുടെ ജീവചരിത്ര ഗ്രന്ഥ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് വാക്ക് കൊടുത്ത ലീഗ് നേതാക്കൾ ചടങ്ങിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. ഒരു തെറ്റ് ചെയ്താൽ അതിനെ വെള്ളപൂശാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യേണ്ടി വരുമെന്ന് കാരണവന്മാർ പറയുന്നത് വെറുതെയല്ല. ആലോചിച്ച് വാക്കുകൊടുക്കുക, വാക്ക് കൊടുത്താൽ തല പോയാലും അത് പാലിക്കുക. സയ്യിദ് ജിഫ്രി തങ്ങളിന്ന് ലീഗ് നേതാക്കൾ ഒരുപാട് പാഠം ഇനിയും പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ ഒരു നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ് നേരത്തെ പോകാമെന്ന് ഏറ്റ ഒരു പരിപാടിക്ക് പോകാതെ മറ്റൊരു പരിപാടി നടത്തിയാണ് മഞ്ഞുരുക്കാൻ വേണ്ടി ലീഗ് നേതാക്കൾ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞൊരു പരിപാടിക്ക് പോകാൻ പോലും പറ്റിയില്ല. അതും ലീഗിന് ഏറെ താല്പര്യമുള്ള ഏറെ പ്രാധാന്യമുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഗൾഫ് സുപ്രഭാതത്തിൻ്റെ എഡിഷൻ ഉദ്ഘാടനത്തിന് മാറി നിന്നുകൊണ്ട് അത് ഇതിനേക്കാൾ വലിയ പ്രശ്നമായി മാറാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് പുതിയൊരു പരിപാടി നടത്തേണ്ട അവസ്ഥയിലേക്ക് ലീഗ് എത്തി എന്ന് വേണം എടുത്തു തന്നെ പറയാൻ. എന്തൊക്കെയായാലും ജലീൽ പറഞ്ഞ പോലെ തന്നെ പുസ്തക പ്രകാശനത്തിന് ആരായിരുന്നു പങ്കെടുക്കേണ്ടത്? പങ്കെടുക്കേണ്ട ആളുടെ ചിത്രസഹിതം പങ്കെടുക്കേണ്ട രണ്ട് ലീഗ് നേതാക്കളുടെ ചിത്രസഹിതമാണ് ആ പരിപാടി അവിടെ കെ പി കേശവമേനോൻ ഹാളിൽ കോഴിക്കോട് നടന്നത്. പങ്കെടുക്കേണ്ട ആൾക്കാർ രണ്ട് ചിത്രം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നേതാക്കൾ ഒന്ന് സാദിഖലി തങ്ങളും മറ്റേത് പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. പക്ഷേ സാദിഖലി തങ്ങൾക്കും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ഇതേ ദിവസം ഈ പരിപാടിക്ക് പങ്കെടുത്തേ പറ്റൂ. ഈ പരിപാടി പങ്കെടുത്തില്ലെങ്കിൽ വീണ്ടും പ്രശ്നമാകാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ പി കേശവമേനോൻ ഹാളിൽ നടന്ന ലീഗിൻ്റെ പുസ്തക പ്രകാശനം, കെ എം മൗലവിയെക്കുറിച്ചുള്ള പുസ്തക പ്രകാശനം അങ്ങ് സൗകര്യപൂർവ്വം അങ്ങ് ഒഴിവാക്കുകയാണ് ലീഗിൻ്റെ നേതാക്കൾ ചെയ്തത്. ജില്ലയിൽ അവസാനം പറഞ്ഞ പോലെ തന്നെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരുപാട് വലിയ തെറ്റ് ചെയ്യേണ്ടി വരും. അത് കാരണവന്മാർ പഠിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ സാദിഖലി തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയും അത് പഠിച്ചിട്ടില്ലെന്നോ അത് പഠിപ്പിച്ചിട്ടില്ലെന്നുമാണ് എടുത്തു പറയാൻ. എന്തൊക്കെയായാലും ഒരു തെറ്റ് ഒഴിവാക്കാൻ വേണ്ടി മറ്റൊരു തെറ്റ് ചെയ്തുകൊണ്ട് ലീഗ് നേതാക്കൾ ബാലൻസിങ് ആക്ട് നടത്തിയിരിക്കുകയാണ്. അവിടെയും ലീഗിന് തിരിച്ചടി തന്നെയാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. പറഞ്ഞ പരിപാടി മാറ്റിവെച്ചാണ് മറ്റൊരു പരിപാടി തുടർച്ചയായിട്ട് നടത്തേണ്ട അവസ്ഥയിലേക്ക് ലീഗ് എത്തിയിട്ടുള്ളത്. അത് എടുത്തു തന്നെ പറഞ്ഞിരിക്കുകയാണ് KT Jaleel.